അസലാ വലൈക്കും വറഹമത്തല്ലാഹി വാബർക്കാത്തുഹു അൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് മധുര അടുത്ത് മേലൂര് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മുടെ റോഡ് സൈഡിലായിട്ട് നമുക്ക് കാണാം ഒരു ദർഗ മറിയം ദേവി ദർഗ ദറുകി അലെഹ്യ എന്നാണ് ഈ മഹദിയുടെ പേര് ഇവിടെ അന്ത്യപ്രസരം കൊള്ളുന്ന മഹദിയുടെ പേര് മറിയം ബീവി ദർഗ എന്നാണ് അറിയപ്പെടുക ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ സിയാറ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര الى هدرة النبي المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لَم يَلِدْ وَلَمْ يُولَدْ وَلَمْ يَكُنْ لَهُ كُفُوًا أَحَدٌ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ قُلْ أَعُوذُ بِرَبِّ الْفَلَقِ مِنْ شَرِّ مَا خَلَقَ وَمِنْ شَرِّ غَاسِقٍ إِذَا وَقَبَ وَمِنْ شَرِّ النَّفَّاثَاتِ فِي الْعُقَدِ وَمِنْ شَرِّ حَاسِدٍ إِذَا حَسَدَ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ قُلْ أَعُوذُ بِرَبِّ النَّاسِ مَلِكِ النَّاسِ إِلَهِ النَّاسِ مِنْ شَرِّ الْوَسْوَاسِ الْخَنَّاسِ الذي يوسوس في صدور الناس من الجنه الناس الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا ولن إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم اللهم وإلى حضرات أزواجك الطاهرات أمهات المؤمنين اللهم وإلى حضرات أهل الخير كلهم أجمعين اللهم وإلى حضرة من دفن في هذا المقبرة المعلمة هذا الجلال والإكرام اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجائهم اللهم ربي يسر أسيرنا وسهل أمورنا وأد ديوننا وقضي حوائجنا اشف امراضنا وامراض مرضانا وتوب أعمارنا امارنا جميع من تعلق بنا في طاعتك ومرضاتك طويلة يا ذا الجلال <سؤال> والكرام رحمن رحيم ما يا الملك الجبار يا راج يا الله نحن زيارتنا ഞങ്ങളോദിയ പരിശുദ്ധമായ ഖുറാനു ഷരീഫിനെ പ്രശ്ന ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുറാനിൻ്റെ മിഥലീ മഹദീയുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കനെ റഹ്മാനെ അള്ളാഹുവേ എടുത്ത ഹക്കജാഹു കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണം റഹ്മാനെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ റഹ്മാനേം അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് മാഫിറത്തും അറഹമത്തും നൽകണേ അള്ളാഹ് പഠിച്ചവനെ മഹദിയോടെ പറക്കത്തുകൊണ്ട് സതുക്കളായ ഞങ്ങളോരോരുത്തരുടെയും ഹൈറായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ ഹാസിലാക്കി തരണം റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻ ബോക്സിലൂടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ടറിയിച്ചിട്ടുണ്ട് റഹ്മാൻ അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹതിയുടെ പറക്കത്തുകൊണ്ട് ഹാസിലാക്കി തരണം അള്ളാ പൊടച്ചുപോണ ഞങ്ങളുടെ ജീവിതത്തിൽ ഹയർ നൽകണേ റഹ്മാൻ ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും പറക്കത്തും അഭിവൃദ്ധിയും നൽകണേ റഹ്മാൻ ഉദാഹരണ ഞങ്ങളുടെ മക്കളിൽ ഭാര്യയിൽ കുടുംബത്തിലായ കുടുംബത്തിലയൽവാസികൾ ഞങ്ങളുടെ വാഹനങ്ങളിൽ യാത്രകളിൽ നീ വലിയ പറക്കത്ത് നൽകണേ റഹ്മാനെ എല്ലാ മുസീബത്തുകളെ തൊട്ടും നീ സലാമത്താക്കണം റഹ്മാനെ ഞങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ് നൽകണം റഹ്മാനെ ആജിലായ പരിപൂർണമായ ശിഫ നൽകണേ അല്ലോ പടച്ചവനെ മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ അവർക്കൊക്കെയും സ്വലഹീങ്ങളായ മക്കളെ ഈ ബീവിയമ്മയുടെ കൊണ്ട് നൽകണേ റഹ്മാൻ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാൻ നല്ല പറക്കത്തുള്ള ജോലി അടുപ്പിക്കണം റഹ്മാൻ സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് നല്ല പറക്കത്തുള്ള വീട് നൽകണേ റഹ്മാൻ വലിയ കടങ്ങൾ വന്നുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടോ റഹ്മാൻ ഞങ്ങളുടെ കടങ്ങളൊക്കെ ഈ മഹദിയുടെ കൊണ്ട് എളുപ്പത്തിൽ വിട്ട് തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ പടച്ച പോലെ ഞങ്ങൾക്കൊക്കെയും ഒരുപാട് തവണ ഹജ്ജുമ്പറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ അതിനുള്ള തടസ്സങ്ങളൊക്കെയും നീ മാറ്റണം റഹ്മാനെ അള്ളാഹു ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്ന മുഴുവൻ മഹാന്മാരുടെയും മതത് കാവൽ ഞങ്ങൾക്ക് നൽകണേ അള്ളോ പടച്ചവനെ ഞങ്ങളോട് അതുവാക്കൊണ്ടറിയിച്ചവരുടെ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ അള്ളാഹുവേ ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും നാഫിയത്തോടെ രാഗത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഇമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുല്ലാഹി സല്ലാഹു അലൈഹി വസല്ല മതങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചരിച്ച് മരിക്കാനുള്ള തോഫീക്ക് നൽകണേ അള്ളാ ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം وصلى الله تعالى وسلم على خير الق سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة يما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وسل على السلام عليكم يا ولي الله